ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. മഞ്ഞുകാലത്തെ ഒരു ദിവസത്തിലെ ചെറിയ ചെറിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങ് ദൂരം മഞ്ഞുരുകി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് മോളെ കാണിച്ചു തരാം.
അമ്മയുടെ പൊന്നേ, അമ്മയുടെ ശുണ്ടുക്കുട്ടാ, അമ്മ നോക്കിക്കേ, അമ്മയുടെ ശുണ്ടരി പൊന്നാണോ ഇത്? അമ്മയുടെ വാവയാണോ ഇത്? അമ്മയുടെ പൊന്നാണോ ഇത്? അണ്ണയുടെ ടങ്കുട കുങ്കുടുവേ, അമ്മയുടെ ടങ്കുട കുങ്കുടുവേ, അമ്മയുടെ സുന്ദരി പൊന്നേ.
കുഞ്ഞിനെ കുറച്ച് നേരം കൊഞ്ചിച്ച് അവൾക്ക് പാലൊക്കെ കൊടുത്ത് ഞാൻ ഉറക്കിയിട്ടാണ് അടുക്കളയിൽ കയറിയത്. കുഞ്ഞിനെ ഉറക്കിയിട്ടിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇച്ചായൻ രാവിലെ ജോലിക്ക് പോവും, പിന്നെ 6:45 ആവും വരുമ്പോഴത്തേക്ക്. അപ്പോൾ അതുവരെ ഞാനും മോളും മാത്രമേ വീട്ടിലുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ കുഞ്ഞിനെ ഉറക്കിയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് കുഞ്ഞ് ഉറങ്ങിയ നേരത്ത് ഞാൻ അരി കഴുകി അടുപ്പത്ത് അത് വേവാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പം വൻപയർ ഇരിപ്പുണ്ടായിരുന്നു. എങ്കിൽ വൻപയർ മെഴുക്കുപുരട്ടി വെച്ചേക്കാമെന്ന് കരുതി. അതാകുമ്പോൾ എളുപ്പ പരിപാടിയുണ്ടല്ലോ. നമുക്ക് വൻപയറൊന്ന് കഴുകിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ എന്നാ ഉപ്പും കുറച്ച് വെള്ളവും കൂടിയൊക്കെ ഒഴിച്ച്, ഇപ്പോൾ കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് 2-3 വിസിലടിച്ച് കഴിയുമ്പം പയറങ്ങ് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് കടുക് താളിച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, മോള് ഉറങ്ങുവാന്ന് പറഞ്ഞിട്ട് മോളുടെ ശബ്ദം എന്താ ഇപ്പോൾ കേൾക്കുന്നതെന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വീഡിയോ എടുത്തത് വേറൊരു ദിവസമാണ്, ഇപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ശബ്ദം കൊടുക്കുന്നത് വേറൊരു ദിവസമാണ്. ഇനി ഇതെല്ലാം എഡിറ്റ് ചെയ്യുന്നത് വേറെ ഒരു സമയത്തായിരിക്കും, ഇത് അപ്ലോഡ് ചെയ്യുന്നത് വേറെ സമയത്തായിരിക്കും. അങ്ങനെ പല പല സമയത്ത് എടുക്കുന്ന ഒരു വീഡിയോയാണ്, അല്ലെങ്കിൽ പല പല സമയം കൊണ്ട് ആണ് നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ എത്തുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കുഞ്ഞുണർന്നിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ കുഞ്ഞിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. മിണ്ടാതിരിക്കുക പെണ്ണേ, അമ്മ ഇതൊക്കെ പറയട്ടെ ഇവരോട്. എന്നിട്ട് ഞാൻ ആ വൻപയർ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ കുറേ തക്കാളി ഇരിപ്പുണ്ട്. അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞ് പോകത്തേ ഉള്ളൂ. എനിക്ക് ഒരു ചാറ് കറി വെച്ചേക്കാമെന്ന് കരുതി തക്കാളി എടുത്ത് തക്കാളിക്ക് വേണ്ടുന്ന സബോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാനങ്ങ് അരിഞ്ഞ് വെക്കുവാണ് ഒരു ചാറ് കറി വെക്കാൻ വേണ്ടിയിട്ട്. ചാറ് കറി എളുപ്പമുണ്ടല്ലോ. മാത്രമല്ല നമുക്ക് വൻപയർ മാത്രമാണെങ്കിൽ നമുക്ക് ചോറ് തൊണ്ടേന്ന് ഇറങ്ങാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഒരു ചാറ് കറിയും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. വൻപയർ മെഴുക്കുപുരട്ടി കൂട്ടി മാത്രം എന്താ ചോറുണ്ണത്തില്ലേന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് സുഖമായിട്ട് കഴിക്കാം. വിശപ്പുള്ളവൻ എന്തും കൂട്ടി ആഹാരം കഴിക്കും, ഒരുപാട് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനങ്ങനെ ചാറ് കറിക്കുള്ളതെല്ലാം അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മളുടെ വൻപയർ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചാറ് കറിക്കുള്ള കാര്യങ്ങൾ നോക്കുവാണ്.
അങ്ങനെ ചാറ് കറിക്കുള്ള എന്താ പൊടികളും തക്കാളിയും കാര്യങ്ങളും എല്ലാം അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട്, ഞാൻ ഈ ഇളക്കുമ്പം ഒരു കയ്യിൽ ഫോൺ പിടിച്ചേക്കുവാണ് കേട്ടോ. അതാണിങ്ങനെ ഇളക്കുന്നൊക്കെ ഒരു വല്ലായ്മയിൽ ഫീൽ ചെയ്യുന്നത്. അപ്പം അതവിടെ ഇരുന്ന് വേവുന്ന നേരത്ത് ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ചാറുകറിക്കുള്ള അരപ്പ് തയ്യാറാക്കുവാണ്. തേങ്ങയും മഞ്ഞളും ഒക്കെ മതിയല്ലോ, അത് അരച്ചെടുക്കുകയാണ്. അത് അരച്ചെടുത്ത്, സോറി, മഞ്ഞൾ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ, തേങ്ങ മാത്രം അരച്ചിട്ടേക്കുമായിരുന്നു. എന്നിട്ട് അത് എല്ലാം ആയപ്പോൾ കടുക് താളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുന്ദരക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ആശ്വസിപ്പിച്ച് ഉറക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. അതുകൊണ്ട് പിന്നെ കൊച്ചുമായിട്ട് അടുക്കളയിൽ നിൽക്കേണ്ടി വന്നു. കൊച്ചിനെയും കൊണ്ട് അടുക്കളയിൽ നിൽക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എനിക്ക് ചെറിയ പേടിയുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടിക്കുള്ള കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഞാൻ ചുവന്നുള്ളി ഇട്ടുപോയി. അപ്പോൾ അത് കാരണം അതവിടെ ഇനി കൊച്ചിനെ കൊണ്ട് മുറിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിയും. അപ്പോൾ അത് കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഇത്രയും കാര്യങ്ങൾ കുളമാകും. പിന്നെ ഒന്നേന്ന് ചുവന്നുള്ളി അരിയാനോ എടുക്കാനോ ഒക്കെ പോകണമല്ലോ. അപ്പം ഞാൻ പിന്നെ കൊച്ചിനെ വെച്ചുകൊണ്ട് തന്നെ പാചകം ചെയ്യുവാണ് കേട്ടോ. ദേ ഇതൊന്നും ശ്രദ്ധിക്കാതെ അമ്മ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ, അമ്മ എന്നെ എടുത്തുകൊണ്ട് നിന്നാൽ മതി, ഞാനിവിടെ വിരലുണ്ട് കിടന്നോളാന്ന് പറഞ്ഞ് ആൾ വിരൽ ഇങ്ങനെ ഉണ്ട് അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ പറയും, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ കൊച്ചിനോട് പറയുക, എൻ്റെ മോനെ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ട് പോയി ഉറങ്ങാമോന്ന് നോക്കിയാണ്. അവൾ ഉറങ്ങുന്നൊന്നുമില്ല. പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിൽ പറയും, ഇങ്ങനെ വിരൽ കൊണ്ട് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കൈ ശോഷിച്ചു പോകും, വിരൽ ശോഷിച്ചു പോകും, അതുകൊണ്ട് വിരൽ വായി വെപ്പിക്കരുതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മളുടെ കൊച്ചിൻ്റെ ഹെൽത്ത് വിസിറ്ററും അല്ലെ നമ്മൾ കമ്മ്യൂണിറ്റി മിഡ് വൈഫും ഒക്കെ പറയുന്നത് അതങ്ങനെ ചെയ്യണം. കൊച്ചിൻ്റെ കൈയും കൊച്ചിൻ്റെ വായും തലച്ചോറും തമ്മിലുള്ള ആ ഒരു മിണ്ടാതിരിക്കടാ കോർഡിനേഷനൊക്കെ കറക്റ്റ് ആകുന്നതിൻ്റെ ലക്ഷണമാണ്, കൊച്ചിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഇതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ അധികം കൊച്ചിൻ്റെ കൈ വായി നെടിപ്പിക്കത്തില്ല. അവളങ്ങനെ വെച്ചോട്ടെ, ഈ പ്രായത്തിലല്ലേ അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പം ഇടയ്ക്കൊക്കെ എടുപ്പിക്കും കേട്ടോ, ഒരുപാട് ഇങ്ങനെ ചപ്പി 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 ശബ്ദം വെക്കുമ്പം നമ്മൾ മാറ്റിക്കും. പിന്നെ എനിക്ക് ആ സമയം ഇപ്പം വിശക്കാൻ തുടങ്ങി. കാരണം ഇച്ചായം പോകുന്നതിന് മുന്നേ ഒരു 6 മണിക്ക് ഞാനൊരു ചായ ഒരു ബണ്ണുമാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ലായിരുന്നു, കാരണം കൊച്ചിനെ അതിൻ്റെ ഇടയ്ക്ക് കളിപ്പിക്കാനും ഉറക്കാനും ഒക്കെ പോയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയില്ല. അപ്പം വിശന്നിട്ട് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഒരു ആപ്പിൾ കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ പ്രശ്നം എന്താ, കൊച്ചി നോക്കുന്നുണ്ടോ, നമ്മളെന്നാ കഴിക്കാൻ എടുത്താലും കൊച്ചു നോക്കുകയും കൊച്ചു നുണഞ്ഞ് കാണിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് വിഷമം വരും. അപ്പോൾ ഞാൻ കുറച്ച് ആപ്പിൾ മാത്രം കഴിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചു. ഇനി കുഞ്ഞുറങ്ങിയിട്ടത് കഴിക്കാമല്ലോ അങ്ങനെ കരുതി. പിന്നെ ഒരു കാര്യം പറയട്ടെ, എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് long വീഡിയോ ഒന്നും ഇപ്പം കാണാത്ത എന്താ, എന്താ ഇടാത്തതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് long വീഡിയോ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ഇടുന്നത്. പ്രത്യേകിച്ച് എനിക്ക് long വീഡിയോ ഇടാനാണ് കൂടുതൽ താല്പര്യം. കാരണം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. ഷോർട്ട് വീഡിയോയിൽ ആപ്പാട് 1 മിനിറ്റ് താഴെയുള്ള, എനിക്കൊന്ന് ഇപ്പം 3 മിനിറ്റ് ആയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കുറച്ചല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ ഷോർട്ട് വീഡിയോയിൽ. അപ്പോൾ എനിക്ക് long വീഡിയോ ഇഷ്ടം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന വിഷ്വൽസിനൊരു പരിധിയുണ്ട്. ഇപ്പം നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും പുറത്ത് നല്ല തണുപ്പാണ്. ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ട് പുറത്തങ്ങനെ എപ്പോഴും ഒന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മിക്കവാറും ദിവസം നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ തണുപ്പും കാറ്റും കൂടി ഉള്ളപ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചുമയും പനിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ആ സമയത്ത് പുറത്ത് പോകത്തില്ല. പിന്നെ അത്യാവശ്യം വെട്ടവും വെയിലൊക്കെ ഉള്ളപ്പോഴാണ് കൊച്ചിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വരുന്നത്. അതാണ് ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ അകത്തെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നമ്മൾ ഈ ഇട്ടാവട്ടത്തിൽ എന്ത് ചെയ്യാനാണ്, നമുക്ക് ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞിനെ ഉറക്കിയിട്ടാണ് നമ്മൾ അടുക്കളയിൽ തന്നെ കയറുന്നത്. കാരണം ഇച്ചായൻ രാവിലെ ജോലിക്ക് പോയാൽ വൈകിട്ടല്ലേ വരത്തുള്ളൂ. അപ്പം അതുവരെ ഞാനും കൊച്ചുമല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്ന നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കണം. നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിലോ ഒക്കെ നമുക്ക് ആ സമയത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നടക്കും. പക്ഷേ വീഡിയോയും കൂടി എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗ് ഉള്ളവരെയൊക്കെ ഇപ്പം നമിച്ചു പോവാണ്. കാരണം 2-3 പിള്ളേരെയൊക്കെ വെച്ചിട്ട് ഇവർ നല്ല അടിപൊളിയായിട്ട് എല്ലാ ദിവസവും തന്നെ വീഡിയോസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് long വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നും ഇച്ചിരി വിഷ്വൽസൊക്കെ വെച്ച് മാത്രം ഞാൻ നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രം ഒരു വീഡിയോ ഇട്ടതാണ്. ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njan Oru Pavam Malayali.